കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് എല്ലാവരും സിനിമകൾ നിർമ്മിക്കുന്നത്. ഇത്രയും മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന സിനിമകൾ ചിലപ്പോൾ മുടക്കിയ രൂപ പോലും തിരിച്ചു പിടിക്കാറില്ല. ഇതിൽ പെട്ടുപോകുന്നത് പാവപ്പെട്ട നിർമ്മാതാക്കളാണ്. പ്രതിഫലത്തിൽ മിക്ക നടന്മാരും നടിമാരും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ധാരാളം ബിഗ് ബജറ്റ് സിനിമകൾ തകർച്ച നേരിട്ടുണ്ട്. ഏത് ഭാഷയിലാണെങ്കിലും കനത്ത തിരിച്ചടി തന്നെയാണ് ബിഗ് ബജറ്റ് ചിത്രങ്ങൾ നേരിടുന്നത്. ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് ബജറ്റാണോ? അനാവശ്യമായ പണം വാരിവലിച്ചെറിഞ്ഞെടുക്കുന്ന സിനിമകൾ വലിയ കളക്ഷൻ നേടിയിട്ടും നിർമ്മാതാവിന്റെ പോക്കറ്റ് ചോർത്തുമ്പോൾ കുറഞ്ഞ ചെലവിലിറങ്ങുന്ന സിനിമകൾ എല്ലാം വൻ വിജയം നേടുന്നുണ്ട്. മലയാളത്തിൽ അത്തരത്തിലുള്ള ലോ ബജറ്റ് സിനിമകളുണ്ട്. 30 ലക്ഷം മുതൽ 50 ലക്ഷം വരെയുള്ള ബജറ്റിൽ സിനിമകൾ തീർക്കുന്നവരും മലയാളത്തിലുമുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരാളാണ് ദേശീയ പുരസ്കാര ജേതാവായ ജയരാജ്. ദേശാടനം എന്ന സിനിമ വളരെ ലോ ബജറ്റ് ചിത്രമായിരുന്നു. അത് വലിയ ഹിറ്റടിച്ച സിനിമയും കൂടെയാണ്. പിന്നീട് കരുണം, ശാന്തം, ഒറ്റാൽ എന്നിങ്ങനെ നിരവധി സിനിമകൾ അദ്ദേഹം 50 ലക്ഷത്തിന്റെ ബജറ്റിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തു. 2023-ൽ റിലീസ് ചെയ്ത ജോഷി മാത്യു ചിത്രമായ നൊമ്പരക്കൂട് ഫസ്റ്റ് കോപ്പിയായത് 30-35 ലക്ഷത്തിലാണ്. 40 ലക്ഷത്തിൽ തീർത്ത സജിൻ ബാബുവിന്റെ ബിരിയാണിയിൽ കനി കുസൃതി അടക്കമുള്ള അറിയപ്പെടുന്ന താരങ്ങളുണ്ടായിരുന്നു. വളരെ മികച്ച രീതിയിലുള്ള അഭിനയമാണ് ഈ സിനിമയിൽ കനി കുസൃതി കാഴ്ചവെച്ചിരുന്നത്. വിൻസിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്ത രേഖയുടെ ബജറ്റും വളരെ കുറവ് തന്നെയായിരുന്നു. താരപ്രാധാന്യമുള്ള ചിത്രങ്ങൾ ഇങ്ങനെ നിർമ്മിക്കാൻ പറ്റും. മികച്ച രീതിയിൽ ചിലവ് കുറച്ച് സിനിമകൾ ചെയ്യുന്നത് സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ അതിനുള്ള ലാഭം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. എല്ലാ സിനിമകളും ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ സാധിക്കില്ല. ബാഹുബലി പോലുള്ള സിനിമകൾ അതിൻ്റെതായ രീതിയിൽ പൈസ ഇറക്കി തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ ഇറക്കിയ പൈസയേക്കാൾ കൂടുതൽ കിട്ടുമെന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കത്തുള്ളൂ. കോടികളുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്ത് പ്രചരിക്കുന്നുണ്ടെങ്കിലും ശരിയായ കണക്കുകൾ പരിശോധിച്ചാൽ പല സിനിമകളും ഞെരുക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ. എത്ര കോടി കളക്ട് ചെയ്താലും അതിലെ ഗണ്യമായ ഒരു അംശം വിനോദ നികുതിയിലേക്കും സർക്കാരിലേക്കും പോകും. അവശേഷിക്കുന്ന തുകയിൽ നിന്ന് തിയേറ്റർ ഷെയറും ഡിസ്ട്രിബ്യൂട്ടർ ഷെയറും ഒഴിച്ചാൽ പിന്നെ നിർമ്മാതാവിന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ്. മാത്രമല്ല, പല സിനിമകളുടെയും ബജറ്റ് മലയാള സിനിമയ്ക്ക് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമാണ്. താരങ്ങളും സാങ്കേതിക വിദഗ്ധരും പ്രതിഫലത്തുക കുത്തനെ വർദ്ധിപ്പിച്ചതിന് ഇതിന് കാരണം. കൂടാതെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, അതിന് സമാനമായി ഉയർന്നു വരുന്ന നിർമ്മാണ ചെലവ്. ഒരു സിനിമ ഷൂട്ട് ചെയ്യാനുള്ള പ്രതിദിന ചെലവ് 2 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയാണ്. പ്രൊഡക്ഷന്റെ സമീപനം മാറിയാൽ മാത്രമേ ഇതിന് മാറ്റം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ കണക്കാക്കിയാൽ ഒരു ലോ ബജറ്റ് സിനിമയുടെ പോലും നിർമ്മാണ ചെലവ് ഇന്ന് 8ഉം 10ഉം കോടിയാണ്. ഈ പണം തിരിച്ചു കിട്ടുമെന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയാണ്. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ നല്ലൊരു സ്ക്രിപ്റ്റ് വേണം. ഒരു സ്ക്രിപ്റ്റ്, അത് അവതരിപ്പിക്കുന്ന രീതി, അതിന്റെ പെർഫോമൻസ് എല്ലാമാണ് ഒരു സിനിമയുടെ വിജയത്തിലെ പിന്നിലെ രഹസ്യം.